നാള് ഒരു 2-3 കൊല്ലം മുമ്പാ ഒരു കുട്ടി വന്നിട്ട് എൻ്റെ അടുത്തൊരു പെട്ടി തന്നു. ഇത്ര വലിയ പെട്ടി, നല്ല ഭംഗിയുണ്ട്. വാ, സന്തോഷമായി. ഞാൻ അല്ല സ്വാമിക്കല്ല, പിന്നെ സ്വാമിയുടെ കൈകൊണ്ടൊന്ന് തരാൻ. എന്ത് മനസ്സിലായില്ല, ഇതെന്താ സാധനം? അപ്പൊ പറഞ്ഞു അതൊരു പെട്ടിയാ. അതെനിക്ക് മനസ്സിലായി, ഇത് കുബേർ കുഞ്ചെന്ന അതിൻ്റെ പേര്. മനസ്സിലായില്ല, ഇത് വീട്ടിൽ വെച്ച ഐശ്വര്യം ഉണ്ടാവും എന്നാ പറയണത്. ഞാൻ ചോദിച്ചു ആർക്ക്? ആർക്ക്? ഇത് ഉണ്ടാക്കിയ കമ്പനിക്കാർക്ക് ഐശ്വര്യം ഉണ്ടാവും, ഉണ്ടാവും ഉറപ്പാ. അവരെന്തായാലും ഒരു 30% പ്രോഫിറ്റ് വെച്ചിട്ടല്ലേ വില ഇടുക, ഇല്ലേ? അതെ. അപ്പൊ അവർക്ക് ഐശ്വര്യം ഉണ്ടാവും. അല്ല, നമുക്കെങ്ങനെ ഐശ്വര്യം ഉണ്ടാവുക? നമ്മളൊക്കെ പല എന്താ പറയേണ്ടത്, വീട്ടുകളിൽ ദിവസവും പോകും. ഓരോ സ്ഥലത്ത് ദിവസവും പോകുമ്പോൾ ആരെങ്കിലൊക്കെ വീട്ടിലേക്ക് വിളിക്കും. എവിടെ പോയാലും കാണാം ഓരോ ദൈവത്തിന്റെ പേര് ചുമരിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. ഗുരുവായൂരപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം, ചോറ്റാനിക്കര അമ്മ ഈ വീടിന്റെ ഐശ്വര്യം, ഇല്ലേ? ഇല്ല, മുത്തപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം. വീട്ടിലില്ലാത്തതാകെ ഒന്ന് മാത്രം ഐശ്വര്യം, ബാക്കിയൊക്കെ ഉണ്ട്. ബാക്കി ഈ സ്റ്റിക്കർ അതൊക്കെ കമ്പനിക്കാർക്ക് ഐശ്വര്യം ഉണ്ടാവും എന്നല്ലാണ്ട് യവനെന്താ ഐശ്വര്യം ഉണ്ടാവും? നമുക്ക് ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ നമ്മൾ സൽക്കർമ്മം ചെയ്യണം. അല്ലാണ്ട് കണ്ട ദൈവങ്ങളുടെ പേര് വെച്ചുകൊണ്ടൊന്നും ഐശ്വര്യം ഉണ്ടാവില്ല. നമ്മൾ സൽക്കർമ്മം ചെയ്യുക, ഇല്ലേ? അല്ലാണ്ട് വേറെ വല്ല വഴിയുണ്ടോ? അതുകൊണ്ട് ആശ്രമത്തിന് മുമ്പ് ഒരു സ്റ്റിക്കർ അടിച്ചിറക്കിയിരുന്നു, നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ഈ വീടിന്റെ ഐശ്വര്യം. പതിനായിരക്കണക്കിന് ആ സ്റ്റിക്കർ വിറ്റിട്ടുണ്ട്. അതുകൊണ്ട് ആശ്രമത്തിന് വലിയ ഐശ്വര്യമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അച്ചടിച്ച വിലയ്ക്ക് തന്നെയാണ് വിതരണം ചെയ്തത്. അതുകൊണ്ട് ഞാൻ വെച്ചാൽ കുറച്ച് ലാഭം ഇട്ടിട്ടായിരുന്നെങ്കിൽ ആശ്രമത്തിനെങ്കിലും ഐശ്വര്യം ഉണ്ടാവുമായിരുന്നു. ഇത് കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, സ്വാമി അതുകൊണ്ട് വലിയ ഉപദ്രവം എനിക്ക് ഉണ്ടായിട്ടു ആ സ്റ്റിക്കർ വെച്ചിട്ട്, അതുകൊണ്ട് ഞാനത് എടുത്തു കളഞ്ഞു. അതെന്താ വെച്ചാൽ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ഈ വീടിന്റെ ഐശ്വര്യം എന്ന് ആ സ്റ്റിക്കർ വെച്ചപ്പോ ഈ ചുറ്റുപാടുള്ള അമ്പലക്കാരൊക്കെ പിരിവിന് വരും അത്ര. ഇയാൾ പറയും, ഇയാളെന്തായാലും സൽക്കർമ്മം ചെയ്യുന്ന ആളല്ലേ, കൂടുതൽ സംഭാവന തരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാനത് എടുത്ത് മാറ്റിയിരുന്നു. ഈ ജാതി ഉപദ്രവം സ്വാമി ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പൊ എന്ത് മേഖലയിലാണോ നമ്മൾ ഓരോരുത്തരും തൊഴിൽ ചെയ്യുന്നത്, ആ തൊഴിൽ നല്ലപോലെ ചെയ്യാം. ഒരു കൃഷിക്കാരൻ നല്ലപോലെ കൃഷി ചെയ്യുക, ഒരു കച്ചവടക്കാരൻ നല്ലപോലെ കച്ചവടം ചെയ്യുക. ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണോ അത് നല്ലപോലെ ചെയ്യുക. അത് മാത്രമേ ഐശ്വര്യം ഉണ്ടാക്കാനുള്ള വഴിയുള്ളൂ. അല്ലാണ്ട് വേറെ വല്ല എളുപ്പ വഴി ആർക്കെങ്കിലും അറിയിച്ചാൽ പറഞ്ഞു എന്നോളൂ, ഞാനും ശ്രമിക്കാം. ഉണ്ടോ ആർക്കെങ്കിലും അറിയോ? ഇല്ല. ഇത് പോയി പോയി എവിടം വരെ എത്തിയെന്നറിയോ? വാഹനങ്ങളുടെ മുകളിൽ വരെ സ്റ്റിക്കറാപ്പോ ഗുരുവായൂരപ്പൻ ഈ വാഹനത്തിന്റെ ഐശ്വര്യം. എന്താ ചെയ്യാ?
വാഹനത്തിന്റെ ഐശ്വര്യം എന്താ? എന്താ നിങ്ങളുടെ അഭിപ്രായത്തിൽ? നിയമമനുസരിച്ച് ഓടിക്കുക. അതിന്റെ മെയിൻ്റനൻസ്, ഓയിൽ സർവീസ്, മറ്റു മെക്കാനിക്കൽ സർവീസൊക്കെ കറക്റ്റ് ടൈമിന് ചെയ്യുക, നിയമം അനുസരിച്ച് ഓടിക്കുക. അതാണ് വാഹനത്തിന്റെ ഐശ്വര്യം. അല്ലാണ്ട് ഗുരുവായൂരപ്പനോ അയ്യപ്പനോ അല്ല. ഇങ്ങനത്തെ അബദ്ധങ്ങൾ ഓരോരുത്തർ പ്രചരിപ്പിക്കുമ്പോഴത്തേക്ക് അതിൽ വീണു പോണവരാണ് നമ്മൾ.